അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാഹനങ്ങൾ ചീറിപ്പായുന്ന സമയമാണ്. സ്കൂൾ തുറന്നതിന് ശേഷം ആ സ്കൂൾ കുട്ടികളുടെ സ്കൂളിലേക്ക് പോകുന്ന സമയം വാഹനങ്ങളുടെ ചീറിപ്പായുന്ന സമയമാണ്. തിരക്ക് പിടിച്ച റോഡുകളാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് മക്കൾ വീട്ടിൽ നിന്നിറങ്ങിയാൽ നമുക്ക് വലിയ തിരിച്ചെത്തുന്നത് വരെ നമുക്ക് വലിയ ആശങ്കകളാണ്. വലിയ ഭയത്തോടു കൂടെയാണ് നമ്മൾ അയക്കാറുള്ളത്. എന്നാൽ ഈ മക്കളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അപകടങ്ങളിൽ നിന്ന് സംരക്ഷണം ലഭിക്കാൻ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ മതി. ആ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുട്ടിയുടെ പിരടിയിൽ തലയിൽ കൈവച്ചുകൊണ്ട് 12 പ്രാവശ്യം ഇങ്ങനെ ചെയ്യണം. എന്താണ് ചെയ്യേണ്ടത്? യാ ഹഫീളു യാ റക്കീബ്, യാ ഹഫീളു യാ റക്കീബ് 12 പ്രാവശ്യം നിങ്ങൾ ചെല്ലുക. അതിനുശേഷം കുട്ടിയെ കൊണ്ട് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് എന്ന ദിക്ർ ചെല്ലിപ്പിക്കുക. എന്നാൽ ഇത് വലിയ സംരക്ഷണമാണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.